ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എങ്ങനെയാ, എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവർക്കും സുഖമല്ലേ? ദേ ഞാനും എൻ്റെ എല്ലാ മക്കളും ഹാപ്പിയായിട്ട് സുഖമായിട്ട് അടിപൊളിയായിട്ടാണ് ഇരിക്കണത്. അതാ കണ്ടില്ലേ എല്ലാവരും ഇന്നിപ്പോൾ എന്താ പറയുക, കുറേ പേര് നമ്മളോട് എന്താ പറയുക കമൻറ്റിലൂടെ പറഞ്ഞു എല്ലാ പിള്ളേരെയും അഴിച്ചു വിടണ വീഡിയോ ഞങ്ങൾക്ക് കാണണം, അങ്ങനത്തെ ഒരു ഷോർട്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഷോർട്സ് അല്ല, നിങ്ങൾക്ക് ഇതേ കണ്ടില്ലേ എല്ലാവരും ഞാൻ അഴിച്ചു വിട്ടു. ലോങ് വീഡിയോയിൽ തന്നെ നമ്മളിതേ എല്ലാവരും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ദേ ബാക്കി ഇവർ രണ്ടുപേരും ഇതേ അവിടെ ഒരാൾ ഇതേ കണ്ടോ, അവിടെ ദേ എല്ലാവരും അഴിച്ചു വിടുമ്പോൾ ഒരു കാണിക്കണുണ്ടോ അവിടെ ജെറിക്കിപ്പോൾ നമ്മുടെ സാഷ കുട്ടീനെ ക്രോസ് ചെയ്യണം. അത് വേറൊന്നല്ല കേട്ടോ, ഇവള് ഹീറ്റിലാണ്, ഹീറ്റ് കഴിഞ്ഞ് വന്നാലും ആ ഒരു സ്മെല്ലും കാര്യങ്ങളുണ്ട്. നമുക്കത് എന്താ പറയുക, ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മെയിലുകളാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു സ്മെല്ല് അട്രാക്റ്റ് ചെയ്യും മെയിൽസിനെ, ഫീമെയിൽസിൻ്റെ ആ ഒരു വെജീനെന്ന് വരുന്ന ആ ഒരു സ്മെല്ല് അങ്ങനെയാണ്. ആ ഇനി എന്താണ് നിൻ്റെ പ്രശ്നം എന്താ? ഇവനിപ്പോൾ ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഡോക്ടർ വന്ന് പോയതാക്കി ഇവനെ മിനിറ്റിൽ മിനിറ്റിൽ ഇവനെ ഈ ഒരു കണ്ണിപ്പികളെ കണ്ടോ നല്ല രീതിക്ക് ഇങ്ങനെ വന്ന് കെട്ടും. അതൊരു എന്താ പറയുക, എന്തോ ഒരു ഇതിൻ്റെ കുറവാണ്. പക്ഷെ അത് എന്താ പറയുക, നമ്മളൊരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഇവനിങ്ങനെ വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അത് എന്തോ ഒരു ടൈപ്പ് ഒരു വൈറസാണ്. അത് ശരിക്കും ഇവനിപ്പോൾ കൊണ്ടു കളഞ്ഞിട്ടുള്ള ആൾ അത് ചിലപ്പോൾ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം കേട്ടോ. കാരണം അത് പത്ത് സ്റ്റേജിൽ വന്ന് അത് നമ്മൾ ക്യൂർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും അങ്ങനെയാണ് വന്നത്. ആ ആ ആ ഇവനിപ്പോൾ ഈ കുറച്ചുകൊണ്ടിരിക്കണം എന്താണെന്നറിയോ, ബാക്കി എല്ലാവരെയും നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമ്മൾ അഴിച്ചു വിടണം. അതിനാണ് എന്നുവെച്ചാൽ ഇങ്ങനെ അവനങ്ങനെ വലിയ പ്രശ്നക്കാരനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അവനിങ്ങനെ ഓടിച്ചാടി ഇങ്ങനെ നടക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വലിയ കുറുമ്പ് കാണിക്കുക അങ്ങനെ ഒന്നുമില്ല. അടുത്തത് നമ്മുടെ ഇവളാ ഡോബ്രി, നമ്മുടെ ഡോബ്രുവിൻ്റെ പൊണ്ടാട്ടി ആണോ? ഡോബ്രുവിൻ്റെ പൊണ്ടാട്ടിയാണോ? ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിനി അഡോപ്ഷൻ്റെ കാര്യങ്ങൾ നമ്മളിനി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഡോബ്രീനെ അഡോപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും തീർച്ചയായിട്ടും എന്താ പറയുക, നല്ല രീതിക്ക് നല്ല പൊന്നു പോലെ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ സ്വീകരിക്കാനായിട്ട് ഇങ്ങോട്ട് വരാം. നമ്മളിപ്പോൾ അഡോപ്ഷനെ നല്ലൊരു ഫാമിലി നമ്മൾ നോക്കുന്നുണ്ട് നമ്മുടെ ഈ ഡോബ്രിക്ക് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും പറയണം കേട്ടോ ആരൊക്കെയെങ്കിലും അഡോപ്റ്റ് ചെയ്യണമെങ്കിൽ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇന്നലെ ഒരു രസകരമായിട്ടുള്ളൊരു കമൻറ്റ് കണ്ടു. വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു കേജ്, ഈ ഒരു കേജിനെ എന്താ പറയുക, ഈ കേജ് കാണാൻ ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമൻറ്റും കാര്യങ്ങളും കണ്ടായിരുന്നു. ആ ആ ആ ഇവിടെ എന്താ സംഭവം? ഇവിടെ എന്താ സംഭവം? എന്താണ് ഡോബ്രു? എന്താ ഇവിടെ പ്രശ്നം? നേരത്തെ ചെറിയായിരുന്നു, ഇപ്പോൾ ദേ നമ്മുടെ ഡോബ്രോയി. അപ്പോൾ ഈ ഒരു കേജ് അവർ പറഞ്ഞു, കമൻറ്റിൽ പറഞ്ഞ കേട്ടോ, ഇത് വലിയ ഭംഗിയില്ല, ഇത് വെള്ളം എല്ലാം അകത്തോട്ട് വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു.
നമ്മൾ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ പറഞ്ഞിരുന്നു നമുക്കത് ഫിനാൻഷ്യലി നമുക്കത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി ഡോറും കൂടെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗവും കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ കവർ ചെയ്യാനുണ്ട് കണ്ടോ ഈ ഒരു ഇതിലേക്ക്. കാരണം നമ്മളിതൊരു ഹെവി കേജ് ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഇതിൻ്റെ വലിപ്പം കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് അത്രത്തോളം നല്ല സൈസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആക്ച്വലി വലിയ ബ്രീഡുകൾ ഇപ്പോൾ നമുക്ക് എപ്പോഴും ടോയ് ബ്രീഡ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ മിനിയേച്ചർ ടൈപ്പോ അല്ലെങ്കിൽ ഒരു സെമി അഡൾട്ട് അങ്ങനെയൊന്നും കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ ലോങ് ബ്രീഡുകൾ, ഹെവി ബ്രീഡുകൾ വരാം. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കേജ് നമ്മൾ സെറ്റപ്പ് ചെയ്തത്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഇതിലേക്കൊരു കുഞ്ഞ് വരുന്നുണ്ട് മലപ്പുറത്തുനിന്ന്. പക്ഷേ ആ കുഞ്ഞിനെ എനിക്ക് എടുക്കാൻ പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നിട്ടില്ല. ഒരു അമേരിക്കൻ പുള്ളിയാണ്. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് അത് നമ്മൾ പറഞ്ഞിട്ട് അത് റെസ്ക്യൂ ചെയ്തിട്ടുള്ള കുഞ്ഞാണ്, പെരുവഴിയിൽ കൊണ്ടിട്ടതാണ് ആരോ. അത് അങ്ങേയറ്റം വരെ എത്തിച്ചേക്കാണ് ആ കുഞ്ഞിനെ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു നല്ലൊരു ടീമിനെ കിട്ടി കഴിഞ്ഞാൽ അവർ അവർക്ക് കൊടുക്കും. കാരണം അതിൻ്റെ ഉള്ളിൽ വന്ന് ഞാൻ പോയി എടുക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം അവർക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു അവസ്ഥയായ കാരണം കൊണ്ടാണ്. മലപ്പുറം ഭാഗത്താണ്. അപ്പോൾ മലപ്പുറം ഞാൻ കൃത്യമായിട്ട് ഞാൻ ആ സംഭവം ഞാൻ പറയാം എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എന്ന്. അപ്പോൾ ആർക്കെങ്കിലും എന്നെ ആ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് എത്തിച്ചേരാൻ സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. കാരണം ഞാൻ ഞായറാഴ്ചക്കുള്ളിൽ കുഞ്ഞിനെ എടുക്കാമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ മലപ്പുറം എനിക്ക് പ്രോപ്പറായിട്ടുള്ള സ്ഥലം ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. എനിക്ക് കറക്റ്റ് പ്ലേസ് എനിക്കറിയില്ല. ഞാനത് എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം ആ ഒരു ലൊക്കേഷൻ എവിടെയാണ്. അല്ലെങ്കിൽ മലപ്പുറം ഭാഗത്ത് അങ്ങനെ ട്രാവലിംഗ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയാം കേട്ടോ. കുഞ്ഞിനെ കൊണ്ടുവരാനാണ്. കാരണം വണ്ടിയില്ല, കാറില്ല, അതാണ് മെയിൻ കാര്യം. കാരണം പിള്ളേരെ പല കാര്യങ്ങളും മുടങ്ങിയെടുക്കുക എന്ന് വെച്ചാൽ പിള്ളേരെ ഡോക്ടറിനെ കാണിക്കുന്ന കാര്യം ഇപ്പം എല്ലാവരും ഇന്നലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മളെ പിള്ളേരെ നമ്മൾ അവിടെ ചെന്ന് പോയി കാണിച്ചിരുന്ന നമ്മൾ ഡോക്ടറെ നമ്മൾ ഇങ്ങോട്ടാണ് വരുത്തിയത്. അപ്പോൾ അത് കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോഴും. കാരണം അതിനനുസരിച്ച് അതിൻ്റെയുള്ള എക്സ്പെൻസുകളും ഉണ്ട്. അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് വേഗം തന്നെ ഒരു കാറ് നമുക്ക് സംഘടിപ്പിക്കണം. ലൈക്ക് ഒരു ഈക്കോ പോലത്തെ ഒരു, എന്നുവെച്ചാൽ ഈക്കോ ഒക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും. പിള്ളേരെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പിള്ളേരെയും കൊണ്ട് എന്ന് വെച്ചാൽ എസ്പെഷ്യലി ഹോസ്പിറ്റൽ കേസുകളൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു കാറ് നമുക്ക് ഉപകാരമാണ്. അപ്പോൾ നോക്കണം. എനിക്ക് എന്താ പറയുക, സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഫോർഡ് ചെയ്യാനായിട്ടുള്ള പൈസ എൻ്റെ കയ്യിലില്ല. എന്നിരുന്നാലും നമുക്ക് നോക്കാം. കാരണം ഇപ്പോൾ എല്ലാ കാര്യം കൊണ്ടും ഇപ്പം നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ഒരു കേജിൻ്റെ വർക്ക് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്കത് ഫുള്ളാക്കാനായിട്ടുള്ള ഫിനാൻഷ്യലി നമുക്കില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ മക്കളുടെ കാര്യത്തിന് വേണ്ടി നമുക്ക് എപ്പോഴും ബൈക്ക് അവസ്ഥ അതുപോലെയാണ്. ബൈക്ക് ആകെ പണി കിട്ടിയിരിക്കുകയാണ്. കാരണം എൻ്റെ കയ്യിലാകെ ഈ ഒരു ബൈക്കുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം എൻജിൻ പണി കാര്യങ്ങളൊക്കെ ആയി. എൻജിൻ പണി വെച്ചാൽ അത്രയല്ല, ചെയിനും സോക്കറ്റൊക്കെ മാറണം. അതുപോലെ ക്ലച്ച് അതുപോലെ ആക്സിലേറ്റർ കേബിളെല്ലാം കംപ്ലൈൻ്റ് ആണ്, ഫ്രണ്ട് ടയർ പഞ്ചറുമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ബൈക്കിൽ കൊണ്ടുപോകാന്ന് വെച്ചാലും പോസിബിൾ അല്ല. അപ്പോൾ നോക്കണം, നല്ലൊരു കാറ്, ഈക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റുന്ന ഡിക്കി സ്പേസ് ഉള്ള ഒരു കാറ് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയണം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ്. ഇനി നമ്മൾ ഇന്നലെ പറഞ്ഞ അല്ലെങ്കിൽ ഇന്നലെ രാത്രി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത നമ്മുടെ കുഞ്ഞ് അത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ദേ ഇതാണ് നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തിയിട്ടുള്ളത് അടുത്ത കുഞ്ഞ്. ഇത് ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ നമ്മൾ വെളിയിലേക്ക് വിട്ടിട്ടില്ല, എല്ലാവർക്കും അറിയാം ഇതിപ്പോൾ ഓൾറെഡി കുഞ്ഞ് ഫുള്ളി ഇൻഫെക്റ്റഡ് ആണ്. അത് മാത്രമല്ല, ഫസ്റ്റ് ഓഫ് ഓൾ ഈ കുഞ്ഞിനെ പറ്റി പറഞ്ഞിട്ട് മുന്നേ ആദ്യം തന്നെ ഈ കുഞ്ഞിനെ ഇവിടേക്ക് എത്തിക്കാൻ സാധിച്ച അല്ലെങ്കിൽ എത്തിക്കാൻ എന്നെ സഹായിച്ച ബിന്ദുവച്ചിയും ഉണ്ണിച്ചേട്ടനും, ആ ചേട്ടൻ്റെ പേര് ഉണ്ണിന്നാട്ടോ, ഞങ്ങൾ രണ്ടാളും ഉണ്ണികളാണ്. അപ്പോൾ ദേ അവിടെ ഒരു കാര്യം, ഹലോ എന്താ ഇവിടെ പ്രശ്നം? എന്താ ഇവിടെ പ്രശ്നം? സാറിന് എന്താ പ്രശ്നം? കണ്ട പ്രശ്നം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഴിക്ക് പോവും. അപ്പോൾ ഇവിടെ എന്നെ ഇവിടേക്ക് ഈ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യാം. കാരണം ഇത് നമ്മുടെ കോഴിക്കോട് വടകര ഭാഗത്താണ് ഈ കുഞ്ഞുണ്ടായിരുന്നത്. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 കിലോമീറ്ററിൻ്റെ അടുത്ത് തന്നെ വൺ സൈഡ് അവർ പോയി ട്രാവൽ ചെയ്തു. വൺ സൈഡ് എനിക്ക് തോന്നണം അങ്ങനെ ഞാൻ തോന്നുന്നു കേട്ടോ, 150-ൻ്റെ മേലെ പറഞ്ഞു അവർക്ക് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അവർ അവിടെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ശരിക്കും പറഞ്ഞ സ്ട്രെങ്ത് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മളെ Karumban's World എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഷെൽട്ടർ ആവുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ ഇതാക്കിയത്. അപ്പോൾ ശരിക്കും അത് വളരെ യൂസ്ഫുള്ളാണ്. യൂസ്ഫുൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ആരൊക്കെ എന്തൊക്കെ തളർത്തിയാലും ആ ഗ്രൂപ്പിലുള്ള കുറച്ച് പേരുണ്ട്, അവരൊക്കെയാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ come back to the point. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിലെ എന്താ പറയുക, നമ്മുടെ ബിന്ദു ചേച്ചിയും അതുപോലെ നമ്മുടെ ഉണ്ണിച്ചേട്ടനും കൂടി, അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അവർ രണ്ടാളും കൂടെ പോയി ആ കുഞ്ഞിനെ പോയി എടുത്തു. പോകുന്ന വഴിക്ക് ഇപ്പോൾ കാലിക്കട്ടും ഇവിടെയൊക്കെ ട്രാവൽ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, അവിടെ പാലം പണി കാര്യങ്ങളൊക്കെ ഫുള്ള് ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്കാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവരവിടെ ഇന്നലെ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുഞ്ഞിനെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തന്നു. കാണിച്ചു തന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം കുഞ്ഞിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ വീഡിയോ അയച്ചപ്പോഴേ പറഞ്ഞിരുന്നു, കുഞ്ഞിൻ്റെ എന്താ പറയുക ചെവിയിൽ നിറയെ പുഴുക്കളുണ്ടാവും, ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. അവർ ഇന്നലെ വൈകിട്ട് എത്തി മറ്റൊരു വീട്ടിലേക്ക് ഇതാക്കി കഴിഞ്ഞിട്ട്, കാരണം ഈ കുഞ്ഞിനെ ഹോൾഡ് ചെയ്യാനായിട്ട് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒരു ചേച്ചിയും കൂടെ ഉണ്ട് അവിടെ, സിന്ധു പ്രേമ എന്ന് പറഞ്ഞാൽ സിന്ധു ആൻറ്റി അല്ലെങ്കിൽ സിന്ധു അമ്മ എന്ന് വേണം പറയാൻ. അപ്പോൾ അവരുടെ വീട്ടിലാണ് നമ്മുടെ ബിന്ദു ചേച്ചി ഇന്നലെ സ്റ്റേ ചെയ്തത്. അപ്പോൾ ആ വീട്ടിലേക്കാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞിനെ അവരെത്തിച്ചെന്നത്. അപ്പോൾ അവരെ എന്താ പറയുക, ശരിക്കും സിന്ധു അമ്മയ്ക്കും എന്താ പറയുക ബിന്ദു ചേച്ചിക്കും ഉണ്ണിയേട്ടനും എന്നെ ഈ ഒരു കുഞ്ഞിനെ എത്തിക്കാനായിട്ട് എന്താ പറയുക എന്നെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓണർക്കല്ലാട്ടോ ഈ ഒരു നന്ദി, അത് ഞാൻ പറയാം. കാരണം ഇതിൻ്റെ ഓണർക്കുള്ളത് മറുപടി ഞാനിപ്പോൾ പറയാട്ടോ. അപ്പോൾ ഈ കുഞ്ഞിനെ ഇവിടെ എത്തിക്കാൻ സഹായിച്ചെന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതിൻ്റെ ഓണറോട്, ഇതിൻ്റെ ഓണർ ശരിക്കും ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത്, ഇത് ഇൻഫോം ചെയ്തപ്പോൾ വളരെ ഡൗൺ, എന്താ പറയുക, ഒരു ഫിനാൻഷ്യലി ഡൗൺ ആയി കിടക്കുന്ന ഒരു ഫാമിലിയും കാര്യങ്ങളൊക്കെ ആണെന്നാണ് ഞാൻ സംസാരത്തിലൂടെ മനസ്സിലാക്കിയത്. പക്ഷേ അങ്ങനെയല്ല, വളരെ ടിപ് ടോപ്പ് ഡ്രസ്സിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഫാമിലി പ്രോബ്ലംസിലെ ഇടയിൽ ഒരു രക്തസാക്ഷിയായിട്ടുള്ള ഒരു കുഞ്ഞാണ് ഈ കാണുന്നത്. കാരണം ഇത് അവർക്ക് ആക്ച്വലി ഇതൊരു എന്താ പറയുക, ഇതൊരു ജീവനാണോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതൊരു പട്ടി ആണെന്നോ ഒരു ഇതുണ്ടായിരുന്നില്ല അവർക്ക്. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇവർക്ക് ഉണ്ടായില്ല. അങ്ങനെ ആരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ഇങ്ങനൊരു അവസ്ഥ വരില്ല. കാരണം ഈ കുഞ്ഞ് അത്രത്തോളം അനുഭവിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോഴും. കാരണം എൻ്റെ ഒരു അറിവിൽ ഈ ഒരു കുഞ്ഞ് ആ കുഞ്ഞിനെ മേടിച്ച ടൈമിലുള്ള ആ ഒരു നെക്ക് ബെൽറ്റാണ് ഇപ്പോഴും ആ കുഞ്ഞിൻ്റെ കഴുത്തിലുള്ളത്. ഇപ്പോഴും പുഴുക്കൾ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ മെഡിസിൻസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മെഡിസിൻസ് കണ്ടോ. ഗോഡ് ബാക്ക്, യൂക്കാലി, ഡിമാഗ്, പിന്നെ പുഴുക്കൾ എടുക്കാനായിട്ടുള്ള ടൂള് കണ്ടോ, ഇതാണ് പുഴുക്കൾ എടുക്കാനുള്ള ടൂള്. പിന്നെ അതെ സിറഞ്ച് യൂസ് ചെയ്യുന്നത് വേറെ ഒന്നല്ല കേട്ടോ, യൂക്കാലി നേരെ ചെവിയിലേക്ക് അപ്ലൈ ചെയ്യാനാണ്. അപ്പോൾ ഒട്ടുമിക്ക പുഴുക്കളൊക്കെ പുറത്തേക്ക് ചാടും. അപ്പോൾ കുഞ്ഞ് ഇപ്പോൾ കുഴപ്പമില്ല, റിക്കവർ ആവും. പക്ഷേ കുഞ്ഞ് ഇച്ചിരി അഗ്രഷനാണ്, ഇച്ചിരി അഗ്രസീവാണ്. പറഞ്ഞ കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഈ കുഞ്ഞ് മനുഷ്യനെ വേറെ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമ്മളെ ഈ ഒരു ഇൻഫെക്ഷനൊക്കെ കഴിഞ്ഞെല്ലാം ഒന്ന് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റുള്ള പിള്ളേരുടെ ഒപ്പം നമ്മൾ അഴിച്ചു വിടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ സേഫായിട്ടുള്ളൊരു ഇത് നോക്കിയിട്ട് നമ്മൾ ഈ ഒരു കുഞ്ഞിനെ നമ്മൾ പ്ലേസ് ചെയ്യും, അല്ലെങ്കിൽ പുറത്ത് ഇവിടെ കേജിലാക്കിയിട്ട് നമ്മളിവിടെ പ്ലേസ് ചെയ്യും. അകത്തോട്ടോ മറ്റുള്ളൊരു പിള്ളേരുകളായിട്ടുള്ള സമ്പർക്കമോ നമ്മൾ അനുവദിക്കില്ല. കാരണം ഇത് പെട്ടെന്ന് സ്പ്രെഡാവും. കാരണം അത് അങ്ങനത്തെ ഒരു ടൈപ്പ് വൈറസാണ് മേലുള്ളത്. പിന്നെ അതുപോലെ നല്ല രീതിക്ക് ടിക്സ് ഉണ്ട്, നല്ല രീതിക്ക് ടിക്സ് ഉണ്ട്. അപ്പോൾ കുഞ്ഞെന്തായാലും ഇവിടെ സേഫാണ്. ആൾക്ക് നല്ല രീതിക്ക് പേടിയുണ്ട് കേട്ടോ, നല്ല രീതിക്ക് പേടിയുണ്ട്. വന്നപ്പോൾ തന്നെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു നമ്മളെ ഇപ്പോൾ അവൻ്റെ ലൈഫിൽ വേറെ ഡോഗ്സിനൊക്കെ ചിലപ്പോൾ ഇപ്പോഴായിരിക്കും കാണുന്നുണ്ടാവുക. വേറൊരു പുറം ലോകമായിട്ട് അതിനെ അങ്ങനെ കാണാനായിട്ടുള്ള ചാൻസ് ഇല്ല. എന്തായാലും ഇത് ചെയ്തു വെച്ചവന് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. ഭാവിയിൽ കർമ്മ എന്നൊരു സംഭവമുണ്ട്, അത് സത്യമുള്ളൊരു കാര്യമാണ്. അത് കിട്ടുകയാണെങ്കിൽ അത് എന്തായാലും തിരിച്ച് കിട്ടിയിരിക്കും. അതാണ് കർമ്മം. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഇന്ന് ശരിക്കും രണ്ട് അതിഥികളാണ് വന്നത്. ഒന്ന് നമ്മുടെ കോഴിക്കോട് വടകരയിൽ നിന്ന് വന്നിട്ടുള്ള ഈ കുഞ്ഞും, അതുപോലെ ഇതാ ഒരു നമ്മുടെ ഇവനെ കാണുമ്പോഴേ നമ്മുടെ നെയ്മർ സിനിമയിലെ ആ കുഞ്ഞിൻ്റെ ചെറിയൊരു കട്ടില്ലേ, അങ്ങോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയേ. പക്ഷെ അവനല്ല കേട്ടോ, അതവനല്ല, ഇത് ഞങ്ങൾ വേറെ ആളാ. അല്ല ടിക്കു? ടിക്കു ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവനെ ഞാൻ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചേക്കാട്ടോ. കാരണം നിങ്ങൾക്കും പലർക്കും സുപരിചിതമായിരിക്കും ആൻ്റണി അഭിജിത്ത് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, റെസ്ക്യൂ ഫീൽഡിലുള്ള ആൾക്കാർക്കും അതുപോലെ അങ്ങനത്തെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യേകിച്ച്. അപ്പോൾ അവൻ്റെ ഡോഗാണ്. അവന് വീട് ജപ്തി ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയപ്പോൾ എല്ലാ പിള്ളേരും അഡോപ്ഷൻ കൊടുക്കേണ്ടി വന്നു. ഇപ്പോഴും അവരുടെ കുഞ്ഞുങ്ങളുണ്ട്, പക്ഷേ ഇത് അവൻ്റെ ഫേവറേറ്റ് ഡോഗാണ്. അപ്പോൾ അവന് വേറെ എവിടെയും വിശ്വാസമില്ല, നമ്മളെയാണ്. അത് പലരും എന്നെ അതിൽ ആ ഒരു ജിമ്മിച്ചാ ജിമ്മിച്ചാ എന്താണ് എന്താണ് ജിമ്മിച്ചനെ അഴിച്ചു വിടാത്തതിൻ്റെ ചെറിയൊരു ദേഷ്യമുണ്ട് കേട്ടോ. കാരണം ഇവനുള്ളപ്പോൾ ഇവനെ പുറത്തേക്ക് വിടാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഈ ഒരു മക്കളുടെ കാര്യത്തിൽ ഏൽപ്പിച്ച് പോകാനായിട്ട് ഭയങ്കര വിശ്വാസമാണ്. അത് ഒത്തിരി നന്ദി. കാരണം നിങ്ങളിൽ ആ ഒരു നിങ്ങൾ തരുന്ന ആ ഒരു ഇതാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിശ്വാസം എന്നും ഉണ്ടാവട്ടെ. ഞാൻ എന്നും കാത്തു സൂക്ഷിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടിക്കുവിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ടിക്കു ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ അടിച്ചേക്കുന്ന നമ്മൾ ഈ ഒരു ഫെൻസിലെ ഈ ഒരു ഫെൻസ് സിമ്പിളായിട്ട് ചാടി കടക്കുന്നതാണ് പറഞ്ഞേക്കണേ. ജിമ്മിച്ചാ ചാടി കടക്കുന്നതാണ് പറഞ്ഞേക്കണേ. സോ നമുക്ക് വേറെ വഴിയില്ല. അപ്പം അവൻ വന്നപ്പോഴേ എന്നോട് പറഞ്ഞിരുന്നു, അല്ല ഇൻഫോം ചെയ്തപ്പോഴേ എന്നോട് പറഞ്ഞിരുന്നു, നമ്മുടെ ടിക്കുവിന് മതിൽ ചാടുന്നൊരു സ്വഭാവമുണ്ട്, അത് കാരണം അവനെ ലോക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്, അല്ലാത്ത പക്ഷം അവൻ ചാടി പോകും എന്ന് പറഞ്ഞു. സോ സ്വാഭാവികമായിട്ടും നമുക്ക് പേടിയാവും. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നേരെ കാണുന്നത് വലിയൊരു പറമ്പാണ്, അങ്ങോട്ട് ബാക്കിലോട്ട് വലിയൊരു പറമ്പാണ് 60 സെൻറ്റോളം. ഇതിന് ഒത്ത നടുക്കിലാണ് നമ്മുടെ ഈ ഒരു 30 സെൻറ്റ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ അപ്പുറത്തെ പറമ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുമാത്രമല്ല അപ്പുറത്തെ പറമ്പിൽ പൊട്ടക്കിണർ 3 എണ്ണമാണ്. അപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് താങ്ങില്ല. കാരണം നമ്മൾ നമ്മുടെ മക്കളെ പോലെ സ്നേഹിക്കുന്ന നമ്മുടെ മക്കളുടെ ആ ഒരു അവസ്ഥ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ മക്കളും നമ്മുടെ കയ്യിൽ നിന്നിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മറ്റൊരു കുഞ്ഞ് പോയി, ആ ഒരു പപ്പി എന്നെ കൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ താടിയും മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങൾ പലതും കാണുമ്പോൾ എനിക്ക് താങ്ങൂല. ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണലി ഇതായി പോകുന്ന ഒരാളാണ്. അത് പലർക്കും അത് അറിയുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെയധികം സൂക്ഷിച്ചിട്ട് വേണം. അപ്പോൾ ഇവനെ വന്ന വശം തന്നെ കേജിലിടരുതെന്നുള്ള കമൻറ്റ് ഞാൻ ഒഴിവാക്കാനാണ് ഞാനത് പറഞ്ഞത്. ഇവൻ ആ ഒരു ക്യാരക്ടറുള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ടിക്കൂസ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവമാണ് കേട്ടോ. അല്ല ടിക്കൂസേ? ടിക്കൂസിനെ ഞാനിത് കഴിഞ്ഞിട്ട് ഒഴിവ് പോലെ ഞാൻ നല്ലൊരു ഷോർട്ട് വീഡിയോ ഞാൻ അവനെ പറ്റി ചെയ്യാം കേട്ടോ. കാരണം നല്ല ഭംഗി അവനെ കാണാനായിട്ട്, അവൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്ന് വെച്ചാൽ നമ്മുടെ മറ്റുള്ള പിള്ളേർ മോശമാണെന്നല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിന്നെ ദേ അവിടെ നമ്മുടെ ദേ ബെല്ലക്കുട്ടി അവിടെ വെക്കണം കേട്ടോ. ഇവിടെ ദേ പറമ്പിൻ്റെ ഒത്ത നടുക്കിലാണ് നമ്മുടെ ബെല്ലക്കുട്ടി ഉള്ളത്, കണ്ടോ. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് കുറേ പേര് ആ ഒരു വശത്തേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അമ്മക്കുഞ്ഞിൻ്റെ അപ്ഡേഷൻസ് കുറേ പേര് ചോദിച്ചു. അമ്മക്കുഞ്ഞിനെ നമ്മൾ ആ ഒരു ഉള്ളിൽ ഗർഭമല്ല, അതൊരു വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. സാഷക്കുട്ടിയെ, സാഷക്കുട്ടിയെ, ഇതാരും ഇവിടെ കളിക്കണേ? കുഞ്ഞാപ്പൂവിൻ്റെ പോണ കളിക്കണേ? കുഞ്ഞാപ്പൂവിന് ഇപ്പൊ ഞാൻ വന്നപ്പോൾ അവിടെ കേട്ടു, അവൻ സറണ്ടറായി, ഇതിങ്ങനെ എന്നെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്താ സാഷക്കുട്ടിയെ? എനിക്ക് തോന്നണതേ സാഷ നമ്മുടെ കുഞ്ഞാപ്പു നമ്മുടെ സാഷക്കുട്ടീനെ കടിച്ചു എന്ന് തോന്നുന്നുണ്ട്. അത് കാരണം കൊണ്ടായിരിക്കാം ഇങ്ങനെ കയറുന്നത് നടക്കണ്ടായിരുന്നത്. സാഷക്കുട്ടി പിന്നെ ഒരാളെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ വെറുതെ വിടില്ല കേട്ടോ. കണ്ടോ കണ്ടോ, ഇതാരി നിക്കണേ? ഇതാര് ചേട്ടന്റെ ഷോത്തുമണിയാണോ നിക്കണത്? ചേട്ടന്റെ ഷോത്തുമണിയാണോ? ഇതാര്? എല്ലാവർക്കും ഹായ് പറഞ്ഞേ, നമ്മുടെ അപ്പൂസിൻ്റെ ഒരു ഹായ് പറഞ്ഞേ. എല്ലാവരും കുറേ പേര് നമ്മുടെ യൂട്യൂബിലുള്ളതാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലുള്ളതാണെങ്കിലും ഇപ്പോൾ ഗോപുവിനെ പോലെ തന്നെ കാണാൻ ആഗ്രഹിക്കണ ഒരു മുതലാണ് നമ്മുടെ അപ്പൂസ്. അല്ല അപ്പൂശേ, അപ്പൂസിന് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അല്ല അപ്പൂച്ച, ഞാൻ ആ അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ പിള്ളേരെല്ലാവരും കണ്ടില്ല, എല്ലാവരും ഹാപ്പി ആയില്ലേ? അതെ നമ്മുടെ കറുമ്പി, വിക്കിമോൻ, ആമി പെണ്ണ്, ആമി പെണ്ണേ, എന്താ ഇവിടെ, എന്താ ഇവിടെ, എന്താണ്? എന്തുണ്ടായേ എൻ്റെ മോനെ, എന്തുണ്ടായേ എൻ്റെ വിക്കിയ? വിക്കിമോനെ ശരിക്കും പറയുകയാണെങ്കിലേ വിക്കിമോൻ ചില സമയത്ത് ഭയങ്കര പോസസീവ് ആട്ടോ. കാരണം വേറെ ഒന്നല്ല, എന്താ ഇവിടെ പ്രശ്നം? ഞാൻ അവിടെ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ അത് വല്ലതും കേൾക്കുന്നുണ്ടാ? നീ അത് വല്ലതും മനസ്സിലായോ നിനക്ക്? ഞാൻ പറയുന്നത് വല്ലതും മനസ്സിലാവുന്നുണ്ടാ? ഒരു കാര്യം പറയാൻ അനുവദിക്കണം, ഇടയിൽ കയറി പറയരുത്, വിളച്ചെടുക്കരുത് കേട്ടോ. അയ്യോ കെടുന്നു തമ്പുരാട്ടി കുട്ടി. നീയേ നീയേ നീ ഇവിടെ നിന്നാ മതി കേട്ടാ, ഇവിടെ നിന്നാ മതി നീ. കണ്ട, എന്നാലും അവിടെ പോയിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കും. ആ കാല് ഇപ്പം റെഡി ആയിട്ടുള്ളൂ, അപ്പോഴേക്കും അവ ദേ ഇപ്പം ദേ നമ്മുടെ പുതിയ ആളെ കണ്ടു കേട്ടോ, പുതിയ ആളെ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടോ? സ്കാനിങ് ഉണ്ടോ? മറ്റേ നമ്മൾ ഈ മാളിൽ ഇതിലൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ഈ ഒരു സാധനങ്ങളൊക്കെ ഇതാക്കുമ്പോൾ പീപ്പ് അടിക്കില്ലേ, അതുപോലെയാ എല്ലാവരുടെയും സ്കാനർ ഇതായിട്ട് വേണം ഒരാളെ കയറ്റാനായിട്ട്. അതുപോലെ ഭയങ്കര സെക്യൂരിറ്റിയാണ് ഇവിടെ. പിന്നെ അതെ, ഇത് എന്താന്ന് മനസ്സിലായാ? ഇത് കണ്ട, ഇത് AK-47 അല്ല, അതല്ല കേട്ടോ, ഇത് നമ്മുടെ തുടക്കോലാണ്. ഇങ്ങനെ മോപ്പാണ്. മോപ്പ് ഇപ്പോൾ ദേ ഇത്ര കഷ്ണങ്ങളായി. ഇതിപ്പോൾ പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ അടിക്കല്ല, ഇങ്ങനെ നിലത്ത് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇപ്പോൾ ദേ ഈ ഒരു പരിവായി. ഇത് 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 ഈ ഒരു ഇത് കണ്ടാൽ മതി, എല്ലാവരും ഡീസൻ്റ് ആവും. കണ്ടില്ലേ എന്താ ഇവിടെ? കണ്ട എല്ലാവരും ഇപ്പം എന്തെങ്കിലും വല്ല അലമ്പുണ്ടോ നോക്കിയാൽ എല്ലാവരും ദേ വളരെ നല്ല പിള്ളേരായിട്ടാണ് ഇരിക്കണം കണ്ടോ. ആ പിന്നെ നമ്മുടെ കുഞ്ഞൻ്റെ പുതിയ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാഡ് ന്യൂസാണ്. കുഞ്ഞിന് റിക്കവർ ആവാൻ ചാൻസ് ഇല്ല. അതുമാത്രമല്ല ഡോക്ടർ പറഞ്ഞത് ഒരു ഇതായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ റിക്കവർ ആവാനും ജീവിച്ചിരിക്കാനും വളരെ ചാൻസ് കുറവാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ നമ്മുടെ മാക്സിമം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഇത് ബൈ ബർത്ത് അല്ല, ഇങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു ആ കുട്ടീനെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കുഞ്ഞിൻ്റെ ബോഡിയിൽ നിറച്ച് ബോഡി ഇങ്ങനെ വളയും ചെയ്തു. അതുപോലെ കാല് ശരിക്കും അന്നേ തന്നെ സർജറി ചെയ്ത് മാറ്റണമായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഇനി ചെയ്തിട്ട് കാര്യമില്ല, കാരണം അരയ്ക്ക് കീഴ്പോട്ട് ടോട്ടലി പോയിരിക്കുകയാണ്. സോ നമുക്കിനി വേറെ ഓപ്ഷനില്ല. കുഞ്ഞെന്തായാലും ഉള്ളിടത്തോളം കാലം ഇവിടെ ഹാപ്പി ആയിട്ട് കിടക്കും, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും പറയാൻ വന്നത് വേറെ ഒന്നല്ല, ഈ ഒരു കുഞ്ഞിൻ്റെ ആസ്പദമായിട്ടുള്ളൊരു കാര്യമാണ്. വളർത്താൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ചിലവ് നോക്കി എന്താ പറയുക, അതിനെ കൊണ്ട് നടക്കാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്. കാരണം ഈ കാണുന്നത് ഒരു ജീവനാണ്, ഇതൊരു ജീവിയാണ്. അപ്പം അത് കാരണം കൊണ്ട് ഇത് അല്ല, ഞാനത് എന്ന് വെച്ചാൽ നമ്മളെ ആൾക്കാരെ ഞാൻ കളിയാക്കി ഞാൻ പറഞ്ഞല്ല കേട്ടോ. ഇതൊരു ജീവിയാണെന്നുള്ളത് പലർക്കും. എൻ്റെ പൊന്നു സാഷേ, നിനക്ക് വന്നപ്പോ ഒന്നും ഇത്ര സൗണ്ട് ഉണ്ടായില്ലല്ലോ. ഇത് എവിടെ നിന്ന് ഇത്ര നിനക്ക് ഞാൻ ഹോർലിക്സും ബൂസ്റ്റൊക്കെ കളിക്കട്ടെ കുറച്ചും കൂടെ എനർജി ആവാനായിട്ട്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വിട്ടെ, വിട് വിട് വിട്. കുഞ്ഞാപ്പൂനെയാണ് അവള് നോട്ടിട്ട് വെച്ചേക്കണത്. ആ ആ ആ ഈ ഒന്നര കൈ വെച്ചിട്ട് എങ്ങനെയാ നിനക്ക് പറ്റണ എൻ്റെ സാഷേ? കണ്ട കണ്ട കണ്ട, ഇവനെ ഇവിടെ കയറി കടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കുഞ്ഞാപ്പോ നീ പേടിക്കണ്ട കേട്ടാ, നിന്നെ ഞാൻ താഴെ കേട്ടാ. ആ ആ ആ ദേ കൈ കാലുകൊണ്ടിട്ടടിക്കുക, അടി അടി അടി. ആ കൈ റെഡി ആയിട്ടില്ല കേട്ടാ, അത് വീഴും. വീണ് കഴിഞ്ഞാൽ നിനക്ക് പെയിൻ കൂടും കേട്ടാ. കേട്ടാ നിന്നോളാ പറയണേ, ഇവിടെ മുഖത്തേക്ക് നോക്ക്. ആ അവൾക്ക് ഇപ്പോഴും ടാർഗറ്റ് ഇവിടെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇതൊരു ജീവിയാണ്, ഇവിടെ ഉള്ളതല്ലാതും ജീവികളാണ്. അപ്പോൾ അത് ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ഇത് സംഭവം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മാന്യത എല്ലാവരും കാണിക്കുക. അത് മാത്രമല്ല, ഇതൊരു വേറൊരു ഭാഗം നോക്കുകയാണെങ്കിൽ ഇത് ബ്രീഡിങ് ചെയ്യുന്ന ആൾക്കാരോട് ഇത് ഒരു മണി മേക്കിംഗ് വിഷയം മാത്രമല്ല, അതും ഒരു ജീവനാണെന്ന് പലരും ഒന്ന് കണക്കിലെടുക്കുക. കാരണം അങ്ങനെ എടുക്കാത്തതിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്കിലാക്കാൻ എടുക്കാത്തതിൻ്റെ ഒരു മെയിൻ കാരണങ്ങളൊക്കെ തന്നെയാണ് ആ കിടക്കുന്ന നമ്മുടെ ഡോബറിയും പിന്നെ അതുപോലെ ടെഡിയില്ല കേട്ടോ. ടെഡിയൊക്കെ ഞാൻ ഹാപ്പി ആയിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുള്ള എൻ്റെ കുഞ്ഞാണ്. എനിക്ക് ശരിക്കും സീതാൻ്റെ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളൊരു കുഞ്ഞാണ്. പിന്നെ അത് ചിലപ്പോൾ ഇവളെ ചിലപ്പോൾ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടായിരിക്കില്ല, പക്ഷെ എന്നിരുന്നാലും നമുക്ക് പറയാൻ പറ്റില്ല. എന്താണ് എന്താടി? പിന്നെ ഞാൻ അമ്മ കുഞ്ഞിനെ കാണിക്കാത്തത് വേറെ കേട്ടോ, കുഞ്ഞ് അവിടെ നല്ല ഉറക്കത്തിലാണ് അകത്ത്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ആൾ ഇച്ചിരി അഗ്രഷൻ കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വലിയ രീതിക്ക് നമ്മൾ ഇടപെടാനോ കാര്യങ്ങൾക്കൊന്നും പോകാൻ പാടില്ല അല്ല കുഞ്ഞാ പോവാ. നമ്മൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അതല്ല അതിൻ്റെ ഒരു മര്യാദ. ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? ഇതെൻ്റെ മേലെയാണ് മൊത്തം നീ അഴുക്കായിക്കണേ കേട്ടാ. കേട്ടാ അപ്പോൾ എന്തായാലും ഇതാരാണ് ഗോപുവിന് ഇടയിൽ വന്ന് പോയി കഴിഞ്ഞിട്ട് ഞാൻ അവനെ മൈൻഡ് ചെയ്തില്ല എന്ന് ആരും പറയരുത് കേട്ടോ. ദേ ഗോപൂഷ് ഇവിടെ ഉണ്ട്. ഗോപുവിന് ഇപ്പം ശരിക്കും ഫ്രീ ആയിട്ട്, പിന്നെ എല്ലാവരും വിചാരിക്കും അവനെ കയ്യും കാലൊക്കെ കുരഞ്ഞ് പൊട്ടും കാര്യങ്ങളുണ്ടെന്ന്. അങ്ങനെ ഒരിക്കലുമില്ല. ആശാൻ പോകുന്നത് ലിഫ്റ്റ് അപ്പ് ചെയ്തിട്ടാണ്. സോ അവനെ ആ ഒരു ബാലൻസ് രണ്ട് കയ്യിലും കുത്തിയിട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടെ എന്താ പറയുക, കല്ലോ മുള്ളോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഇവിടെ ഫുള്ള് നമ്മൾ ക്ലീനാക്കി കാര്യങ്ങളാക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ എന്നും നമ്മളെല്ലാവരുടെയും പോസ് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കഴുകി കഴിഞ്ഞിട്ടേ നമ്മൾ എല്ലാവരും കൂടുതൽ കയറ്റാറുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ ഇന്നോട്ട് നമ്മൾ ഈ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി വിഷയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെവിയിൽ ഇപ്പോഴും പുഴുക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും എൻ്റെ അയറക്കുഞ്ഞിനാണ് ഓർമ്മ വരുന്നത്. കാരണം അയറക്കുഞ്ഞിനെ നമ്മൾ ഈ ഒരു അവസ്ഥയിലായിരുന്നു കിട്ടിയിരുന്നത്. ഇതിനേക്കാളും പക്ഷെ ഇത്രയ്ക്കില്ല, പക്ഷെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ദേ അവിടെ ദേ കണ്ടോ, ജെറി ജെറി, എന്താ നിൻ്റെ ഉദ്ദേശം? ഇന്നിങ്ങനെ പോയി കഴിഞ്ഞാൽ ബ്രീഡർമാരെ തെറി പറയണം, ഞാൻ അവരെ വൈന്ന് ഞാൻ ഇങ്ങോട്ട് തെറി കേൾക്കേണ്ടി വരും. മനസ്സിലായാ? നീ ആയിട്ട് ആ ചീത്തപ്പേരുണ്ടാക്കി വെക്കരുത്. നമ്മുടെ കുടുംബത്തിൻ്റെ ഇത് നീ കാക്കണം. ഇങ്ങോട്ട് നോക്ക് കേട്ടാ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. എല്ലാവരും എല്ലാ മക്കളെയും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അല്ല ആമിക്കുട്ടിയാ, ആമി പെണ്ണേ, ആമി പെണ്ണേ, ആമി പെണ്ണിനെ ഈ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. ഭയങ്കര പൊസസീവനാണ്, ഭയങ്കര കുശുമ്പാണ്. ഞാൻ വേറെ ആരെയും ഇതാക്കാനും പാടില്ല, ഇടിച്ചിടും അവള് ആരെയാണെങ്കിലും. എൻ്റെ അടുത്ത് ആര് വന്നാലും സ്പീഡിൽ വന്ന് ഓടിച്ചിട്ട് അവൾ ഇടിച്ചിടും, അതാണ്. അപ്പോൾ അതെ, ഇതാരൊക്കെ വരുന്നത് നോക്കിയാൽ അവിടെ നിന്ന് സ്കൂബി അവിടെ അറ്റത്ത് നമ്മുടെ മണിക്കുട്ടി അവൾ അങ്ങോട്ട് പോയിട്ടോ, ഏറ്റവും ബാക്കിലാണ് പോയി കിടക്കുന്നത്. സ്കൂബി വേണേ. അപ്പോൾ പറയാൻ വന്നതൊക്കെ തന്നെയാണ്. നോക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വാങ്ങരുത്, അതിനെ ആ ഒരു കാര്യമേ നിങ്ങൾ ചിന്തിക്കരുത്. അല്ലാത്ത പക്ഷം ഇതുപോലെ അനുഭവിക്കേണ്ടി വരും ഓരോ കുഞ്ഞുങ്ങൾ. ഇനി നമ്മൾ വേഗം തന്നെ നമ്മൾ ഈ ഒരു ഇതിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കേജ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഷെൽട്ടറിൻ്റെ, മെയിൻ ഷെൽട്ടറിൻ്റെ പണി നമ്മൾ എത്രയും വേഗം തുടങ്ങേണ്ടി വരും. എന്താണെന്ന് ഞാൻ അടുത്തതാക്കേണ്ടതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ പറയണം. കാരണം നമ്മുടെ ഷെൽട്ടറിൻ്റെ, മെയിൻ ഷെൽട്ടറിൻ്റെ ഇത് നമ്മൾ വേഗം ഫാസ്റ്റ് ആക്കുന്നോ. കാരണം ഇപ്പോൾ നമ്മുടെ നിലവിലിവിടെ 30 പിള്ളേരാണുള്ളത്. 30 അല്ല, സോറി, 30 ആ ഒരു റേഞ്ചിലാണ് പിള്ളേരുള്ളത്. 30 പിള്ളേരുണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പോൾ എല്ലാം കറക്റ്റ് ഫിറ്റാണ്, കറക്റ്റാണ് എല്ലാ കേജിലേക്കും. അത് കഴിഞ്ഞ് ഇനി എടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും നമ്മളിനി ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ ഓരോരോ ഇതിലേക്ക് നമ്മൾ മാറ്റും. അപ്പോൾ നമ്മൾ മെയിൻ ഷെൽട്ടറിൻ്റെ പണി നമ്മൾ എത്രയും വേഗം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് എൻ്റെ ഒരു ഇതിൽ. പക്ഷേ എന്താണ് ഇതാക്കേണ്ടതെന്ന് നെക്സ്റ്റ് സ്റ്റെപ്പ്. കാരണം നമ്മൾ പ്രയോറിറ്റി നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റിലൂടെ പറയുക. അപ്പോൾ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.